ശുഭ്മാൻ ഗിൽ ടീമിലേക്ക് തിരിച്ചെത്തിയതിനാൽ ഏഷ്യാ കപ്പിൽ സഞ്ജു സാംസൺ കളിക്കാനുള്ള സാധ്യതയില്ലെന്ന് മുൻ ഇന്ത്യൻ താരം അജിങ്ക്യ രഹാനെ അഭിപ്രായപ്പെട്ടു. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സഞ്ജു സാംസൺ കളിക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഗില്ലായിരിക്കും ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുകയെന്നും രഹാനെ തന്റെ യൂട്യൂബ് ചാനലിൽ വ്യക്തമാക്കി. ശുഭ്മാൻ ടീമിൽ തിരിച്ചെത്തിയിരിക്കുന്നു. അദ്ദേഹം അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനാണ് കൂടുതൽ സാധ്യത. വ്യക്തിപരമായി സഞ്ജു സാംസൺ ടീമിൽ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം സഞ്ജു വളരെ നന്നായി കളിച്ചിട്ടുണ്ട്. വളരെ ആത്മവിശ്വാസമുള്ള കളിക്കാരനാണെന്നും രഹാനെ അഭിപ്രായപ്പെടുന്നു. ടീം മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം കളിക്കാരുടെ തെരഞ്ഞെടുപ്പ് തലവേദനയായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഈ ഏഷ്യ കപ്പിൽ ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും ഒരുമിച്ച് ബോൾ ചെയ്യുന്നത് കാണാൻ ഞാൻ വളരെ ആവേശത്തിലാണ്. ബുംറ എത്രത്തോളം അപകടകാരിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അർഷദീപ് പന്ത് ഇരുവശത്തേക്കും സ്വിംഗ് ചെയ്യിക്കും. കൂടാതെ സ്ട്രൈറ്റ് യോർക്കറുകളും വൈഡ് യോർക്കറുകളും എറിയാനും അവന് കഴിയുമെന്നും രഹാനെ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചത്. 15 അംഗ ടീമിൽ ഉപനായകനായി ഗിൽ തിരിച്ചെത്തുകയായിരുന്നു. ഇതിനിടെ സഞ്ജു സാംസണെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ സെലക്ടർ ദേവാങ് ഗാന്ധിയും രംഗത്തെത്തി. സഞ്ജു സാംസണിന്റെ വില്ലൻ മറ്റാരുമല്ല, അത് സ്വയം അദ്ദേഹം തന്നെയാണെന്നാണ് ദേവാങ് ഗാന്ധി വിമർശിക്കുന്നത്. സ്ഥിരത പുലർത്താൻ പരാജയപ്പെടുന്നത് കാരണമാണ് ഇപ്പോഴും ടീമിൽ സ്ഥാനം നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോകുന്നതെന്നും ഗാന്ധി കുറ്റപ്പെടുത്തി. പ്രതിഭാശാലിയായ ക്രിക്കറ്ററാണ് സഞ്ജു സാംസൺ എന്ന കാര്യം നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രായം ഇപ്പോൾ 31-ലേക്ക് അടുക്കുകയാണ്. ഇന്ത്യൻ ടീമിൽ ഇപ്പോഴും സഞ്ജുവിന് സ്ഥിര സാന്നിധ്യമായി മാറാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അതിനു കാരണം അദ്ദേഹം ഒരിക്കലും ബാറ്റിങ്ങിൽ സ്ഥിരത പുലർത്തിയില്ലെന്നതാണ്. IPL-ൽ പോലും അതിന് കഴിഞ്ഞിട്ടില്ല. കനത്ത ബോളുകൾക്കെതിരെ കളിക്കുന്നതിൽ സഞ്ജുവിന് ഉറപ്പായും പ്രശ്നങ്ങളുണ്ട്. ഇംഗ്ലണ്ടുമായി നാട്ടിൽ നടന്ന കഴിഞ്ഞ പരമ്പരയിൽ അവരുടെ പേസ് ബോളിങ്ങിനെതിരെ ബുദ്ധിമുട്ടിയത് കാരണമാവാം അദ്ദേഹം പിറകിലേക്ക് പോയത്. പക്ഷേ താൻ വേണ്ടത്ര വഴക്കമുള്ളവനാണെന്ന് തെളിയിക്കാൻ സഞ്ജുവിനായാൽ ഒടുവിൽ സഞ്ജുവിന് ടീമിലെ സ്ഥിര സാന്നിധ്യം ഉറപ്പാക്കാൻ സാധിക്കുമെന്നും ദേവാങ് ഗാന്ധി പറഞ്ഞു. ടൈംസ് ഓഫ് ഇന്ത്യയോട് സംസാരിക്കവെയായിരുന്നു മുൻ സെലക്ടർ കൂടിയായ ദേവാങ് ഗാന്ധിയുടെ അഭിപ്രായ പ്രകടനങ്ങൾ.